ഫെറാറി കാറുകളും സൺഗ്ലാസുകളും അക്കൗണ്ടിൽ ഇഷ്ടം പോലെ ശമ്പളവുമുള്ള ആർഭാടത്തിൻ്റെയും ആഘോഷത്തിൻ്റെയും ജീവിതം എങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ എന്തോ ചില സിഗ്നലുകളിൽ നിന്ന് അയാൾ മനസ്സിലാക്കി തനിക്കെന്തോ ഒരു രോഗമുണ്ടെന്ന്. ബയോപ്സി റിപ്പോർട്ടൊക്കെ വന്നപ്പോൾ അവൻ അറിഞ്ഞു അവൻ ക്യാൻസർ രോഗിയാണെന്ന്, ഇനി ആറുമാസം മാത്രമേ ജീവിക്കൂ എന്ന്. ആത്മീയോപദേശം നൽകുന്ന ഒരാളുടെ അരികിൽ ആദ്യം പോയിരിക്കാൻ അവന് തോന്നിയത് അപ്പോഴായിരുന്നു. അലി ബനാത്ത് എന്ന പേര് ഒരുപക്ഷെ ലോകം മുഴുവൻ പിന്നീട് വായിക്കുന്നതും അറിയുന്നതും നാം കാണുന്നുണ്ട്. ആർഭാടങ്ങളുടെ ആഘോഷങ്ങളുടെ വിഹായുസിലിങ്ങനെ ആർമാദിച്ച് ഓടി നടന്നൊരു ചെറുപ്പക്കാരൻ തൻ്റെ ജീവിതത്തിൻ്റെ ഫൈനൽ സിഗ്നൽ കിട്ടിക്കഴിഞ്ഞപ്പോൾ, തനിക്ക് വേണ്ടി റെഡ് ലൈറ്റുകൾ തെളിഞ്ഞു എന്നറിഞ്ഞപ്പോൾ അയാൾ അയാൾക്ക് ലഭിച്ച ആത്മീയോപദേശത്തിൽ നിന്ന് പുതിയ കാഴ്ചകൾ കണ്ടു തുടങ്ങുകയാണ്. അങ്ങകലെ ഏതോ ആഫ്രിക്കൻ രാജ്യത്തിലെ ഒരു ഗ്രാമത്തിൽ പട്ടിണി കിടക്കുന്ന പാവപ്പെട്ട മനുഷ്യരെയും അവരുടെ കുഞ്ഞുങ്ങളെയും അവരുടെ വിദ്യാഭ്യാസവും അവരുടെ അങ്ങനെ എല്ലാം എല്ലാം അയാൾ അയാളുടെ ഉള്ളിലേക്ക് എടുത്തു വെച്ചു. തൻ്റേതായി തൻ്റെ കുഴിമാടത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയാത്ത സർവ്വതും വിറ്റ് അയാൾ പിന്നീട് ലോകത്തോട് പറഞ്ഞു, ഞാൻ ഏറ്റെടുത്ത ചില ദൗത്യങ്ങളുണ്ട്. ആ ദൗത്യങ്ങൾ എൻ്റെ കയ്യിലുള്ള സമ്പാദ്യം കൊണ്ട് സമ്പൂർത്തീകരിക്കാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് നിങ്ങളുടെയൊക്കെ സഹകരണം വേണം. അങ്ങനെ അലി ഒരു ഫൗണ്ടേഷൻ രൂപീകരിക്കുന്നു. പിന്നെയും ആറുമാസം പറഞ്ഞത് ഏതാനും വർഷങ്ങൾ നീണ്ട ആ ജീവിതം അവസാനിക്കുമ്പോഴും ആംഗ്യങ്ങളിലൂടെ ഞാൻ തിരിച്ചു പോവുകയാണെന്ന് പറയുമ്പോഴും തൻ്റെ പരിശ്രമം കൊണ്ട് സ്വപ്നം കണ്ട ആ കുഞ്ഞു ഗ്രാമവും അവിടുത്തെ കുഞ്ഞുങ്ങളും അവിടുത്തെ ജീവിതവുമൊക്കെ മരണത്തിൽ പോലും അയാളൊരു സന്ദേശമായി ഉയർത്തുന്നുണ്ട്. ഞാനിത് പറയുന്നത് നമ്മളൊക്കെ ജീവിതത്തിൻ്റെ എന്തെങ്കിലും ഒരു ദുരന്തമുഖത്തെത്തുമ്പോഴല്ല നമ്മളെക്കുറിച്ച് ആദ്യം ആലോചിക്കേണ്ടത്. കേവലം ട്രെൻഡുകൾക്കൊപ്പമുള്ള യാത്രയും ഫാഷനും വിനോദങ്ങളും ആഘോഷങ്ങളും സെക്സും ഡ്രഗ്സും ഒക്കെയായി ഇങ്ങനെ പോകേണ്ട ഒന്നല്ല നമ്മുടെ ജീവിതം. ഗ്രൗണ്ടും പബ്ബും ക്യാമ്പസും ആർമാദങ്ങളും ആഘോഷങ്ങളും ഗെയിമും ഒക്കെയായി തീരേണ്ടതല്ല നമ്മുടെ ജീവിതം. മറിച്ച് നമ്മളെന്ന വ്യക്തി ഈ സമൂഹത്തിൽ എന്തെങ്കിലും ഒന്ന് ബാക്കി വെച്ച് പോകണം. പുഴുക്കളെപ്പോലെ പാറ്റയെപ്പോലെ അവസാനിക്കേണ്ടതല്ല നമ്മുടെ ജീവിതം. മറിച്ച് വളരെ കൃത്യമായി പറഞ്ഞാൽ, എന്തിന് നിന്നെ സൃഷ്ടിച്ചു എന്ന ചോദ്യത്തിന് ലീ നബുലുവക്കും അയ്യക്കും അഹ്സനു അമല, നിങ്ങളിൽ ആരാണ് ശരിയായ രീതിയിൽ ജീവിക്കുന്നത് എന്ന് പരിശോധിക്കാൻ വേണ്ടിയാണ് എന്ന് തന്നെയാണ് ഖുർആൻ്റെ ഉത്തരം. അപ്പം നമ്മൾ ആ ഒരു ശരിയായ ജീവിത ഷെഡ്യൂളിലേക്ക് എത്തുമ്പോൾ, ഒരു റൈറ്റ് വേയിലേക്ക് നമ്മളെത്തുമ്പോൾ നമുക്ക് ചുറ്റും പൂക്കൾ വിടരും, അവിടെ പൂമ്പാറ്റകൾ പറക്കും, ആ പുഞ്ചിരി നമ്മുടെ ഉമ്മയുടെ മുഖത്തുണ്ടാകും. ഒരുപാട് ആളുകളുടെ കൈ ഇങ്ങനെ ഇത് ഇവിടേക്ക് ഈ നെറ്റിയിലേക്ക് ഇങ്ങനെ നമുക്ക് വേണ്ടി ബിഗ് സല്യൂട്ടുകൾ ഉയരും.
നമുക്ക് വേണ്ടി പ്രതിമകൾ സ്ഥാപിച്ചില്ലെങ്കിലും, നമുക്ക് വേണ്ടി ഓർമ്മ ഗോപുരങ്ങൾ പണിതില്ലെങ്കിലും, നമുക്ക് വേണ്ടി ആരും ഒരു ചെറിയ മാർബിൾ കഷ്ണത്തിലെങ്കിലും നമ്മുടെ പേരെഴുതി വെച്ചില്ലെങ്കിലും ലോകം മുഴുവൻ പ്രാർത്ഥന കൊണ്ട് നമ്മളെ ഓർക്കും. അത്തരമൊരു വഴിയിലെ സഞ്ചാരത്തിന് ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെട്ട പ്രോഗ്രാമാണ് പ്രൊഫ്കോൺ. വളരെ വർഷങ്ങൾക്ക് മുമ്പ് മുതൽ പ്രൊഫ്കോണിനൊപ്പം യാത്ര ചെയ്യാൻ കഴിഞ്ഞ ഒരു വ്യക്തി എന്ന നിലക്ക് ഞാൻ പറയുന്നു, ഓരോ പ്രൊഫ്കോണുകളും കഴിയുമ്പോൾ നമ്മുടെയൊക്കെ വാട്സാപ്പിൻ്റെ ടെക്സ്റ്റ് മെസ്സേജുകളിൽ, നമ്മുടെ കോളുകളിലൊക്കെ കുറേ കുട്ടികൾ വരും. അവിടെ സംസാരിച്ച നമ്മളെല്ലാവരും പലരുടെയും കോളുകളിലൊക്കെ വരും. അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനുണ്ടാകും, അവർക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാകും. അവരുടെ ജീവിതത്തിൽ ആദ്യമായി വെളിച്ചം തെളിഞ്ഞ നിമിഷങ്ങളായിരിക്കും അത്. അതുകൊണ്ട് ഇത്തവണ പ്രൊഫ്കോൺ നടക്കുന്നത് ഇൻഷാ അള്ളാ ഈ വരുന്ന ഒക്ടോബർ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ മംഗലാപുരത്ത് വെച്ചാണ്. നേരെ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുക, മംഗലാപുരത്തെത്തുക, മംഗലാപുരത്ത് വെച്ച് കാണാം ഇൻഷാ അള്ളാ. എന്നെ ഈ വീഡിയോയിലൂടെ കണ്ട ആളുകൾ മംഗലാപുരത്ത് വെച്ച് കാണുമ്പോൾ വീഡിയോയിലൂടെ കണ്ടിരുന്നു എന്നൊരു വാക്കുകൂടി പറയണം. അള്ളാഹു നമുക്ക് ദീർഘായുസ്സും ആഫിയത്തും തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.